മൂന്നര ഏക്കർ വിസ്തീർണമുള്ള ഭൂമിയിൽ കൃത്യമായ ആസൂത്രണത്തോടെ തയ്യാറാക്കിയ നൂതന കൃഷിരീതികളുമായി ശ്രദ്ധേയനാവുകയാണ് പെരിഞ്ഞനം വെസ്റ്റ് സ്വദേശി കിഴക്കേടത്ത് രഞ്ജിത്ത്.
രണ്ടു പതിറ്റാണ്ടിലധികം നീണ്ട പ്രവാസ ജീവിതത്തിനൊടുവിൽ നാട്ടിൽ നിൽക്കാനായി എന്തു ചെയ്യണമെന്ന ആലോചനയിൽ നിന്നാണ് മൂന്ന് വർഷം മുമ്പ് രഞ്ജിത്തിന്റെ മനസ്സിൽ സമ്മിശ്ര കൃഷി എന്ന ആശയം ഉരുത്തിരിഞ്ഞത്. പിന്നീട് വീട്ടുപറമ്പിനെ കൃഷിഭൂമിയാക്കി മാറ്റുകയായിരുന്നു. മീൻ വളർത്തലാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കൃഷി. ആധുനിക രീതിയിൽ സംവിധാനം ചെയ്ത മൂന്ന് കുളങ്ങൾക്ക് മൊത്തം ഇരുപതിനായിരം ചതുരശ്ര അടി വിസ്തീർണം വരും. കട്ടല, രോഹു, മൃഗാൾ, ഗ്രാസ് കോർപ്പ്, തിലോപ്പിയ തുടങ്ങി മൂവായിരം മത്സ്യക്കുഞ്ഞുങ്ങളെ രണ്ടു മാസം മുമ്പ് നിക്ഷേപിച്ചു. അലങ്കാര മത്സ്യങ്ങൾക്ക് മാത്രമായുള്ള മറ്റൊരു കുളത്തെ ഹാച്ചറിയാക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ. മീൻ വളർത്തുന്ന കുളത്തിന് മുകളിൽ തന്നെയാണ് കോഴി വളർത്തൽ സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത്. ഉൽപാദനശേഷി കൂടുതലുള്ള ഇരുന്നൂറ്ററുപത് കോഴികൾ ഇവിടെയുണ്ട്. പ്രതിവർഷം മുന്നൂറ്റി നാൽപ്പത് മുട്ടയിടുന്ന ഈ കോഴികളെ ഒന്നര വർഷം കഴിഞ്ഞാൽ ഇറച്ചിക്കോഴിയായി വിൽക്കാം. സഹൂരി, ജംനാപ്യാരി, മലബാറി ഇനങ്ങളിലുള്ള പതിനേഴ് ആടുകളും ഫാമിലുണ്ട്. ഇവയ്ക്കും മറ്റു കന്നുകാലികൾക്കും തീറ്റ നൽകുന്നതിനായുള്ള തിനമുളപ്പിച്ച് പുല്ലാക്കുന്ന സംവിധാനം ഇവിടെയുണ്ട്. ഹൈഡ്രോഫോണിക് സംവിധാനത്തിലൂടെ ഓരോ മണിക്കൂറിലും ഇരുപത് സെക്കൻഡ് സമയം വെള്ളം സ്പ്രേ ചെയ്താണ് ഏഴു ദിവസം കൊണ്ട് പുല്ല് മുളപ്പിച്ചെടുക്കുന്നത്. ഒരു കിലോ തിന കൊണ്ട് ഏഴ് കിലോ പുല്ല് ഉൽപ്പാദിപ്പിക്കാം. മാർക്കറ്റിൽ ലഭിക്കുന്ന കാലിത്തീറ്റയേക്കാൾ വിലക്കുറവും ഗുണം കൂടുതലുമുള്ള ഈ പുല്ല് ജീവികൾക്ക് ആവശ്യമായ ലവണം, പോഷണം എന്നിവ അടങ്ങിയ സമീകൃത ആഹാരമാണെന്ന് രഞ്ജിത്ത് പറയുന്നു. ഇരുന്നൂറ് ചതുരശ്ര അടി സ്ഥലമുണ്ടെങ്കിൽ ഇരുപത് കാലികൾക്കുള്ള പുല്ല് കിട്ടുമെന്നതുമാണ് ഇതിന്റെ പ്രത്യേകത. അഞ്ഞൂറോളം വരുന്ന നേന്ത്ര റോബസ്റ്റ വാഴകളും മുന്നൂറ്റിപ്പത്ത് തെങ്ങുകളും ഫാമിനെ മാറ്റുകൂട്ടുന്നു. ഇതിൽ തന്നെ എൺപതെണ്ണം ചെന്തെങ്ങുകളാണ്. ഇതിനൊക്കെ പുറമെ കുളത്തിലെ വെള്ളം ശുദ്ധീകരിക്കാനായി ഇക്കോഫോണിക് സംവിധാനവും സ്വന്തം ഭാവനയിൽ രൂപകൽപ്പന ചെയ്ത കമ്പോസ്റ്റ് വള നിർമ്മാണ യന്ത്രവും രഞ്ജിത്തിന്റെ പക്കലുണ്ട്.
ഇതിൻ്റെ മുകളിൽ നമ്മൾ എക്കോഫോണിക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിലെ വെള്ളം ഈ ടാങ്കുകളിലേക്ക് പമ്പ് ചെയ്യുകയും ഈ മീനിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഈ ചെടികൾ വലിച്ചെടുക്കും. അതിനുശേഷം പ്യൂരിഫൈ ചെയ്യുന്ന വെള്ളം താഴേക്ക് പോകും. അതാണ് എക്കോഫോണിക്കിൻ്റെ സിസ്റ്റം.
മാർക്കറ്റിൽ വൻ വില കൊടുത്ത് വാങ്ങിയിടുന്ന ശാസ്ത്രീയ സംവിധാനങ്ങൾ സ്വയം നിർമ്മിച്ചപ്പോൾ അഞ്ചിലൊന്ന് തുകയെ ചെലവായുള്ളൂ എന്ന് രഞ്ജിത്ത് അവകാശപ്പെടുന്നു. T C V news, Kaipamangalam.